നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ വൈഷ്ണവ് രാധാകൃഷ്ണൻ. ഞാൻ സെൻറ്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിലെ ENT സർജനാണ്. ചോക്ലേറ്റ് കഴിക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ചെറിയ കുട്ടികൾക്ക് ചോക്ലേറ്റ് കഴിക്കാൻ പാടോ? എത്ര ചോക്ലേറ്റ് കഴിക്കാൻ പാടും? ഈ ചോക്ലേറ്റ് കാരണം ഇൻഫെക്ഷൻ വരുമോ അല്ലെങ്കിൽ അലർജി വരുമോ എന്ന് ചോദിച്ചാൽ, ചോക്ലേറ്റ് കാരണം ഇൻഫെക്ഷനോ അലർജിയോ വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ചോക്ലേറ്റ് കഴിക്കുന്ന നേരം ഒന്ന് ക്രമീകരിച്ചാൽ മതി. രാത്രി നേരത്തെ ചോക്ലേറ്റ് കഴിച്ചിട്ട് പല്ല് തേക്കാതെ കിടക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ്. അപ്പോൾ ഓൾറെഡി ഉണ്ടാവുന്ന ടോൺസിലൈറ്റിസോ അല്ലെങ്കിൽ സൈനസ് ഇൻഫെക്ഷൻസോ ജലദോഷങ്ങളോ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ അലർജി, ചോക്ലേറ്റ് ഒരിക്കലും അലർജി ഉണ്ടാക്കില്ല. ചിലപ്പോൾ ചോക്ലേറ്റിൻ്റെ ഓരോരോ പദാർത്ഥങ്ങളുണ്ട്, നട്ട്സ്, അങ്ങനത്തെ കാര്യങ്ങൾ ചില കുട്ടികൾക്ക് മാത്രം അലർജി ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നട്ട്സ് ഇല്ലാത്ത ചോക്ലേറ്റ് കഴിച്ച് അത് മാത്രം ക്രമീകരിച്ചാൽ മതി. വേറെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ചെറിയ ചെറിയ മിഠായികൾ, ചെറിയ ചെറിയ ടോഫീസ് എന്ന് പറയുന്ന സാധനങ്ങൾ, അതിൽ ഷുഗർ കണ്ടൻറ്റ് വല്ലാതെ കൂടുതലാണ്. അപ്പോൾ അത് വല്ലാതെ കഴിക്കുമ്പോൾ ചിലപ്പോൾ പല്ല് കേട് വരാനും പല്ലിന് ഇൻഫെക്ഷൻ വരാനും ചാൻസസ് ഉണ്ട്. അത് കൂടെ വായിൽ ഇൻഫെക്ഷൻ കൂടുമ്പോൾ ഈ ടോൺസിലൈറ്റിസും അല്ലെങ്കിൽ അഡിനോയിഡൈറ്റിസ് എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ കൂടുതലായിട്ട് കുട്ടികൾക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ മിഠായികൾ കഴിക്കുമ്പോൾ നല്ലോണം അത് ഒഴിവാക്കുക. പിന്നെ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നല്ലോണം വായ ഉപ്പുവെള്ളം കൊണ്ട് നന്നായിട്ട് കൊള്ളിച്ചിട്ട് രാത്രി പല്ല് തേച്ചിട്ട് കിടന്നാൽ പകുതി ഇൻഫെക്ഷൻസും വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ ചോക്ലേറ്റ് കഴിക്കുന്നത് വലിയ വിഷയമല്ല, ക്രമീകരിച്ച് കഴിക്കുക. ചോക്ലേറ്റ് കാരണം അലർജി ഒരിക്കലും ഉണ്ടാവില്ല.